ഹലോ എല്ലാവർക്കും നമസ്കാരം. സാറ്റ്മൺ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കറക്റ്റ് ഒന്നാം തീയതിയാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്കത് ആ ഡേറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല വർഷമായിക്കോട്ടെ എന്ന് വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലുള്ള തിരുപ്പരപ്പ് എന്ന് പറഞ്ഞൊരു waterfall ഉണ്ട്. അടിപൊളിയാണ്, സൂപ്പർ സ്ഥലമാണ്. എന്താ പറയുക, അത്ര ഡേഞ്ചർ ഒന്നുമല്ല, നമുക്ക് ഈസി ആയിട്ട് നിന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ പോവാത്തവരൊക്കെ ആണെങ്കിൽ ട്രിവാൻഡ്രം ആ ഒരു ഏരിയയിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ പോവാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഫാമിലി ആയിട്ടൊക്കെ പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ മാക്സിമം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഞാനും എൻ്റെ ഒരു ചേട്ടനും കൂടിയാണ് പോയത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്കിങ് പത്ത് രൂപ, ബൈക്കിനൊക്കെ പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരാൾക്ക് പെർ ഹെഡ് പത്ത് രൂപ, അങ്ങനെയാണ് അവിടുത്തെ ചാർജസ്. നമ്മുടെ കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ അഫോർഡബിളാണ് ഇവിടുത്തെ ചാർജസും കാര്യങ്ങളൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അതുപോലെ അതുപോലെ അത്യാവശ്യം നല്ല വെള്ളം ഉള്ള ദിവസം തന്നെയായിരുന്നു അന്ന്. നമുക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്ന് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വിഷ്വൽ കാണാൻ പറ്റും. ദാ ഇതാണ് ആ ഒരു വിഷ്വൽ. അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നമുക്ക് എന്താ പറയുക, ഞാൻ കുറച്ച് നേരം അവിടെ വീഡിയോ ഒക്കെ മാറ്റി വെച്ച് ഞാൻ അങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. ആ ഒരു ബ്യൂട്ടി ശരിക്കും നമ്മളിങ്ങനെ എന്താ ആസ്വദിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നിന്നുപോയി. കാരണം നല്ല തിരക്കുണ്ടെങ്കിലും എന്താ പറയുക, കുറച്ച് നേരം നമ്മളിങ്ങനെ നോക്കി നിന്ന് അങ്ങനെ ലയിച്ച് നിന്ന് പോകും. അത്രയും നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഹോളിഡേ ആയതുകൊണ്ടായിരിക്കും. ഞാനവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണ വീക്ക് ഡേയ്സുകളിൽ ഇത്രയും തിരക്കുകൾ വരാറില്ല, I mean working ഡേയ്സുകളിൽ ഇത്രയും തിരക്കുകൾ വരാറില്ല എന്നാണ് അവിടെ അറിഞ്ഞത്. അപ്പം എന്നാൽ അതുപോലെ തന്നെ ഞാനിത് ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്നൊരു ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ വീഡിയോ എടുത്ത് പോയി. അതാണ് ശരിക്കും സത്യത്തിൽ ഉണ്ടായത്. എനിക്ക് കാരണം എനിക്ക് പ്ലേസ് അത്ര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഫാമിലി ആയിട്ട് വരാനാണെങ്കിലും ഫ്രണ്ട്സായിട്ട് വരാനാണെങ്കിലും എന്തുകൊണ്ടും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രധാന ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഴമില്ല. അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. അതായത് ആർക്ക് വേണമെങ്കിലും, അത് പ്രായഭേദമൊന്നുമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഇറങ്ങി കുളിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ലേഡീസിന് വേറെ സ്ഥലത്തും ജെൻസിന് സെപ്പറേറ്റ്, അങ്ങനെ സെപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഞങ്ങൾ അയ്യോ അവരാരെങ്കിലും നമ്മളെ കയറി പിടിക്കുമോ അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ നടക്കില്ല. അതുപോലെ ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കേരളത്തിലെ പല വാട്ടർഫോളുകളിലും പ്രൊവൈഡ് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ, അതായത് ക്ലോക്ക് റൂം, നമുക്ക് എന്താ പറയുക, നമ്മുടെ അങ്ങനെയുള്ള കുറച്ച് ഡ്രസ്സിങ് റൂം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ വലിയ റേറ്റ് ഒന്നുമില്ല, തുച്ഛമായ ഒരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. സേഫാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് എൻജോയ് ചെയ്യാം നല്ല രീതിയിൽ. അയ്യോ നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോവോ, ആരെങ്കിലും കയറി എടുത്തുകൊണ്ട് പോവോ, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നിങ്ങൾക്കിപ്പോൾ ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ കണ്ടേ ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യാണ്, ഒച്ചപ്പാട് ബഹളമായിരുന്നു അവിടെ. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് കട്ട് ചെയ്തത്. കാരണം അത് കുറേ പേര് പാട്ട് വയ്ക്കുന്നുണ്ട്. കാരണം ഈ ഇവരുടെ അതോറിറ്റി തന്നെ, ഈ ഇതിൻ്റെ ഈ നടത്തിപ്പുകാർ തന്നെ അവിടെ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, എന്താ പഴയ തമിഴ് ഗാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് ഞാൻ ആ ഫുൾ കംപ്ലീറ്റ് വോയിസ് കട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വരിക, അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലമാണ്. ഗാർഡുകളുണ്ട്, ഗാർഡുകളുടെ നിർദ്ദേശപ്രകാരം മാത്രം വെള്ളത്തിലൊക്കെ ഇറങ്ങുക, ആ ഒരു ഏരിയകളിൽ മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക. വാട്ടർഫോളിൻ്റെ ഏറ്റവും വലിയൊരു ഡേഞ്ചർ, അതായത് ഏറ്റവും അപകടം ഇരിക്കുന്നൊരു സ്ഥലം, നമുക്കറിയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ കുഴികളുണ്ടാവും. അത് ഏത് ഭാഗത്താണെന്നുള്ളത് അവർക്ക് മാത്രം, അതായത് അവരുടെ ഗാർഡുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് പരിചയമില്ലാത്തവരാണെങ്കിൽ നമ്മൾ പോകും, അത് ഉറപ്പാണ്. അത് ചെറിയ ചുഴി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ചെറിയ ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ അതാ ഇവിടെ തന്നെയുണ്ട്. കുട്ടികളായിട്ട്, അതായത് കുളിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നമുക്കിവിടെ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് അവരെ ഇറക്ക വെള്ളത്തിലിറക്കാൻ വയ്യെങ്കിൽ നമുക്കിത് ഈ പാർക്കിലൊക്കെ അവരെ വിടാം. അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഊഞ്ഞാൽ, അങ്ങനെ സീസോ, അങ്ങനെ ഒരുപാട് സ്ലൈഡേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് മാക്സിമം എൻജോയ് ചെയ്യുന്ന രീതിയിലൊക്കെ അവർക്ക് അതായത് സമയം പോകുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ഏതൊരു ഭാഗത്തുനിന്ന് നോക്കിയാലും ഇവിടെ ലുക്കാണ്, നല്ല ലുക്കാണ്, നല്ല നല്ല ഭംഗിയായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ദാ ഈ ഒരു ഇരിപ്പിടം പോലത്തെ ഒരു സംഭവമൊക്കെ ചെയ്ത് വെച്ചേക്കണ കേട്ടോ, അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും വെള്ളമുള്ള ടൈമിൽ അതിൽ കൂടെയൊക്കെ വെള്ളം, അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം ഒലിക്കും എന്നൊക്കെയാണ് ഇവർ പറയണത്. ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ ഈ കാണുന്ന ഈ സ്റ്റെപ്പിലൊക്കെ നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റും. ഇപ്പോൾ വെള്ളമുള്ളതുകൊണ്ടാണ് ഞാനൊന്നും ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഞാനൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി ഷൂട്ട് ചെയ്യാഞ്ഞത്. പോരാത്തതിന് ഷൂസൊക്കെയാണ് ഇട്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയില്ല. പക്ഷേ മുകളിൽ നിന്നുള്ള വിഷ്വലൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എന്താ അത് നിങ്ങളെന്തായാലും ഇവിടെ വരണം, അത് വേണ്ടി അതിന് വേണ്ടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ തന്നെ എടുത്തത്. അത്ര നല്ല സ്ഥലമാണ് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തേക്കൊന്നും അവിടെ ആരും അങ്ങോട്ട് അലൗ ചെയ്യില്ല. അത് ഒത്തിരി കുഴിയും ഒത്തിരി ആഴമൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ദാ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ഭംഗി, നല്ല ശാന്തസുന്ദരമായ സ്ഥലം. അത്ര അത്ര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾ വീക്കെൻഡ്സൊക്കെ ഉള്ള ടൈമിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ചില്ലൗട്ടൊക്കെ അടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനെ കൂട്ടി അതല്ലെങ്കിൽ ഫാമിലിയൊക്കെ കൂട്ടി ധൈര്യമായിട്ട് പോവാ പോവാം. ഞങ്ങൾ ഫുഡ് കഴിച്ചത് നെട്ടേന്നാണ് കേട്ടോ. അത് ഇതിൽ ആഡ് ചെയ്യാനുള്ള കാരണം സൂപ്പർ ഫുഡായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റായിരുന്നു ഫുഡ്. ഞാനും ചേട്ടനോടൊന്ന് വിശന്ന് ഊപ്പാട് തള്ളി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന്, അതായത് ഈ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ നെട്ടയിലേക്ക്. അത് കേരളത്തിലാണ്. നമുക്ക് അവിടെ ഡാമിൻ്റെ റിസർവയർ ഉണ്ട്. അവിടെ നിന്ന് പിടിക്കുന്ന മീൻ മീനാണ് ഇപ്പോൾ അതായത് നിങ്ങൾ ഈ പ്ലേറ്റിൽ കാണുന്നത്. നല്ല പൊരിച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല, അതായത് കഴിച്ചിട്ട് കൊതി മാറണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നല്ല അഫോർഡബിളാണ്. ഭയങ്കര കത്തി റേറ്റ് ഒന്നും മേടിക്കില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും ഇത്രയും വലിയൊരു മീനും ചോറും കഴിച്ചതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അഫോർഡബിളാണ്, നല്ല ഫുഡ് കിട്ടും. നെട്ട തന്നെ നെട്ടയിൽ എന്തായാലും വരണം. നിങ്ങൾ ഈ ഒരു ഡാം എന്താ ഈ ഒരു waterfall വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നെട്ടയിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫാം ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിയിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോകണം എന്ന് തോന്നുകയാണെങ്കിൽ ധൈര്യമായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങിക്കോ. പൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പൊളി സ്ഥലമാണ്. അപ്പോൾ ശരി, ബൈ.